ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിക്കൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പം മുടി കറുത്ത് വരികയും ചെയ്യും, നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇന്ന് ഞാൻ എടുക്കുന്നത് പേരയിലയും അതിൻ്റെ കൂടെ തന്നെ അലോവേര ഉപയോഗിച്ചിട്ടാണ് ഡൈ ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അലോവേരയുടെ ഈ ജെല്ലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് കൊണ്ടുണ്ടാക്കിയ ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. അപ്പോൾ നമ്മളുടെ മുടി ഇതുപോലെ കറുത്ത് വരികയും ചെയ്യും. നമ്മളുടെ മുടിയിലും അതുപോലെ തന്നെ മീശയിലും താടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് നമുക്ക് 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ ഇതുപോലെ തന്നെ മീശയൊക്കെ നല്ലപോലെ കറുത്ത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ പേരയില ജ്യൂസ് ഇതുപോലെ ബോട്ടിലാക്കി വെക്കുവാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ മുടി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുടി കരുത്തോടെ വളരാനും നീട്ടം വെക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ് പേരയിലയുടെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ പേരയില ഉണ്ടെങ്കിൽ ഇനി ആരും വെറുതെ കളയരുത്. ഇതുപോലെ നമുക്ക് ഹോം മെയ്ഡ് ഹെയർ ഡൈയും അതുപോലെ തന്നെ ജ്യൂസും ഉണ്ടാക്കി നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ മിക്കവരുടെയും വീട്ടിൽ പേര കാണുമല്ലോ. അപ്പോൾ ഈ ഇലയുടെ ഉപയോഗം ഇനിയും അറിയാതെ പോകരുത്. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ് ഈ ഇലയുടെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പം പേര ഇല ഇല്ലാത്തവരാണെങ്കിൽ ഒരു തൈയെങ്കിലും നട്ട് വളർത്തിയാൽ നമ്മളുടെ മുടി സംരക്ഷണത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ കിളുന്ന ഇല വേണം എടുക്കാനായിട്ട് കേട്ടോ. ഈ കിളുന്നിലയാണെങ്കിലാണ് ഏറ്റവും നല്ലത്, എഫക്റ്റീവായിട്ടുള്ള കിട്ടുന്നത്. അപ്പം ഞാൻ ദേ കിളുന്നില നോക്കി നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം വേണ്ടത് നമുക്ക് അലോവേരയാണ്. അലോവേരയും നമുക്ക് ഇതുപോലെ ധാരാളമായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. മണ്ണിലും ചെടിച്ചട്ടിയിലും ഒക്കെ നട്ട് വളർത്തിയാൽ നല്ലപോലെ തന്നെ പിടിച്ച് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള അലോവേര നമുക്ക് കിട്ടുകയും ചെയ്യും മണ്ണിലൊക്കെയാണ് നട്ട് വളർത്തുന്നതെങ്കിൽ. അപ്പം ജെല്ലൊക്കെ നല്ലപോലെ ഉള്ള തണ്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് മണ്ണിലും ചെടിച്ചട്ടിയിലൊക്കെയാണ് നട്ട് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു തണ്ടാണ് എടുക്കുന്നത്. ഇത് തന്നെ ധാരാളമാണ്, 1-2 പ്രാവശ്യം നമുക്ക് എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ജെല്ലുള്ള തണ്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തുപയോഗത്തിനാണെങ്കിലും നമുക്ക് ഇതിൻ്റെ ആ ഒരു മഞ്ഞക്കറയുണ്ട്, അതൊന്ന് പോകാൻ ഞാൻ ഒരു ബൗളിലേക്ക് ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പേരയില അതൊന്ന് വാഷ് ചെയ്ത് ഒരു പാത്രത്തിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കിളുന്നില എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ തന്നെ നമ്മളുടെ അലോവേരയുടെ ആ കറയൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ആ മഞ്ഞക്കറയില്ലേ, അത് പോയ ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം, ഈ കറ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇപ്പം നല്ല ക്ലിയറായിട്ട് മഞ്ഞക്കറ പോയി ഇത് ഇതുപോലെ വേണം നമുക്ക് ആ ജെല്ല് കിട്ടാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ ആ സൈഡ് രണ്ട് ഭാഗവും അതിൻ്റെ ആ തൊണ്ടും കളഞ്ഞ ശേഷം ജെല്ല് മാത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ക്ലീനാക്കാൻ നമുക്ക് ഏറ്റവും സുഖമാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊണ്ടൊക്കെ റിമൂവ് ചെയ്ത് ജെല്ല് മാത്രം നമുക്ക് എടുക്കാവേ. ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് വെറുതെ ഒന്ന് ചെണ്ടി എടുത്താൽ മാത്രം മതി. അതിൻ്റെ ജെല്ല് മാത്രം സെപ്പറേറ്റ് ആക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നമുക്ക് എപ്പോഴും എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത്യാവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഒരു ബൗളിലേക്ക് ഞാൻ അതിൻ്റെ ജെല്ല് മാത്രമാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും ജെല്ലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ ഇത്രയും തന്നെ ധാരാളം മതി. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ആ പേരയിലയും അതുപോലെ തന്നെ ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ജെല്ലും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചു വെക്കണം. ബാക്കിയുള്ള ഈ കറ്റാർവാഴ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാൽ 1-2 ആഴ്ചയൊക്കെ കേടാകാതിരിക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ നമ്മളുടെ ഒരു ജാറിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം പേരയില ക്ലീനാക്കിയ പേരയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പച്ചവെള്ളമല്ല ഒഴിക്കേണ്ടത്, കട്ടൻ ചായയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ തേയില ഇട്ട് വറ്റിച്ച് നേർ പകുതി ആക്കിയതാണ്. അപ്പോൾ അതും നല്ലതാണ് നമ്മളുടെ മുടിക്ക്. ഇടയ്ക്ക് തേയില വെള്ളമൊക്കെ ഇട്ട് കഴുകുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാൻ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ തരിയൊക്കെ ഉണ്ട്, നമുക്ക് കുഴപ്പമില്ല, നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ മാത്രം മതി. ആ തരി കളഞ്ഞിട്ട് ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഈ ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ചെറിയൊരു ബൗളിൽ ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ് ഈ പേരയില ജ്യൂസ് എന്ന് പറയുന്നത്. മുടി നല്ല പോലെ തന്നെ വളർന്ന് കിട്ടുക. അപ്പം മുടി കുറവായിട്ടുള്ള ആൾക്കാരൊക്കെ ഇടയ്ക്ക് ഈ പേരയില ജ്യൂസിട്ട് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. സോപ്പും ഷാമ്പും ഒക്കെ ഇടുന്നേക്കാട്ടി നല്ല എഫക്റ്റീവാണ് നമ്മളുടെ ജ്യൂസ്. അപ്പോൾ ബാക്കിയുള്ള പോർഷൻസ് കളഞ്ഞിട്ട് ഈ ജ്യൂസ് മാത്രമാണ് നമുക്ക് എടുക്കേണ്ടത്. കണ്ടില്ലേ? അപ്പോൾ ഈ ജ്യൂസ് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ എപ്പോഴും എപ്പോഴും എടുക്കേണ്ട കാര്യമില്ല, നമ്മളുടെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അപ്പോൾ അതേ നമ്മളുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. അതിനായിട്ട് വേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പോൾ ഡൈ എപ്പോഴും പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഏറ്റവും നല്ലത്. 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. മുടി വളരാനും കറുത്ത് കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് നല്ലപോലെ തന്നെ ഞാൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഉടഞ്ഞ് കിട്ടാനാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം വേണം നമ്മളുടെ ഈ പേരയില ജ്യൂസ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് സ്പൂൺ കണക്കിന് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്താൽ അത് വെള്ളമായി പോയി നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഒരു തിക്ക് പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഈ ഒരു പരുവം കറക്റ്റാണ്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊന്നും ഇറങ്ങരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ഇപ്പം തന്നെ അല്ല ഉപയോഗിക്കുന്നത് കേട്ടോ, പിറ്റേ ദിവസമാണ്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഡൈയൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് മുടി വാഷ് ചെയ്യാനായിട്ട് എടുക്കാം ഈ ജ്യൂസ്. അപ്പോൾ ഞാൻ ദേ ഒന്ന് മൂടി വെക്കുവാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പം നല്ലപോലെ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഇരുമ്പിൻ്റെ അംശവും അതുപോലെ തന്നെ നമ്മളുടെ നെല്ലിക്കാപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടെ ഒക്കെ ചേർന്നപ്പം നല്ല ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്ത ഈ ഡൈ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിനി കടയിൽ നിന്ന് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈയോ ഹെന്നയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. ഞാനൊരു ബൗളിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ഉപയോഗിക്കാവേ. നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ മുടിയിലും താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1-2 മണിക്കൂർ ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. അപ്പോൾ സോപ്പോ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളുടെ ബാക്കിയുള്ള ജ്യൂസ് കുറച്ചൊഴിച്ച് കൊടുത്ത് കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം നമുക്ക് മുടിയിലൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട്. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മളുടെ ഈ പേരയില ജ്യൂസ് എന്ന് പറയുന്നത്. മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ നമ്മളുടെ മുടിയിലൊക്കെ വീക്കിലി 1-2 തവണയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പോൾ കഴുകിയെടുത്തപ്പം തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ മീശയും താടിയൊക്കെ നല്ലപോലെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യുകയും ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.